നമസ്കാരം. I am Sithara Mohan, hypnotic counsellor, mind power trainer, law of attraction coach and a psychological researcher. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി I am Sithara Mohan, hypnotic counsellor, mind power trainer, law of attraction coach and a psychological researcher. ഇന്ന് പ്രധാനപ്പെട്ടൊരു ടോപ്പിക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നവരാണല്ലേ? എന്നിട്ടത് നടക്കാതെ വരുമ്പോൾ നമുക്ക് എന്താണ് വിഷാദം, നിരാശ, ഇതൊക്കെയാകും. അപ്പോൾ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചു കൊണ്ട് നടക്കും അല്ലേ? പക്ഷെ ഇതിനെ എങ്ങനെ യാഥാർത്ഥ്യമാക്കണമെന്ന് നമുക്ക് അറിയില്ല, ഒരു ഐഡിയ ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ആഗ്രഹിച്ചിട്ടും അല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ടുമൊക്കെ നിങ്ങൾക്കത് ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. നിങ്ങൾ ചോദിക്കുന്നതിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ദൈവത്തോട് ചോദിക്കുന്നതിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്കെന്ത് ഒന്നും മാനിഫെസ്റ്റ് ചെയ്യപ്പെടാത്തത്. അപ്പോൾ അടുത്ത ചോദ്യം ഇതായിരിക്കും, എങ്ങനെയാണ് ചോദിക്കുക പിന്നെ, അല്ലേ? എങ്ങനെയാണ് നമ്മൾ പ്രപഞ്ചത്തോട് നമ്മുടെ ആഗ്രഹങ്ങൾ പറയുക? ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ആസ്ക് ബിലീവ് റിസീവ്. നമ്മൾ ചോദിക്കേണ്ട രീതിയിലല്ല ചോദിക്കുന്നതെങ്കിൽ നമുക്കൊരു കാലത്തൊന്നും ലഭിക്കാൻ പോകുന്നില്ല. അതൊന്ന്. പിന്നെ നമ്മൾ ചോദിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ക്ലാരിറ്റി, വ്യക്തതയില്ലെങ്കിൽ നമുക്കൊന്നും ലഭിക്കാൻ പോകുന്നില്ല. പിന്നെ how, when, what ഇങ്ങനെയുള്ള ചിന്തകളും സംശയങ്ങളും വന്നാലും നമുക്കൊന്നും ലഭിക്കാൻ പോകുന്നില്ല. ഞാൻ ചിന്തിക്കുന്ന കാര്യം എങ്ങനെ നടക്കും, എപ്പോൾ നടക്കും, ഇങ്ങനെയുള്ള സംശയങ്ങളും ചിന്തകളും നമ്മളിലേക്ക് വരുന്ന വന്നാൽ ഇതൊന്നും നടക്കില്ല. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും അകന്നകന്നു പോകും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങളുടെ ആഗ്രഹങ്ങളെക്കുറിച്ച്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ചോദിക്കേണ്ട രീതിയിലാണോ പ്രപഞ്ചത്തോട് ചോദിക്കുന്നത്? ഒന്ന്. രണ്ട്, നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിൽ എത്തിച്ചേരുമെന്ന വിശ്വാസമുണ്ടോ?
രണ്ട്. മൂന്നാമത്തത് വെരി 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 ഇമ്പോർട്ടൻ്റ് ആണ്. അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ ആദ്യമേ ഇതൊന്ന് പറഞ്ഞത്. പ്രപഞ്ചത്തിന് മനസ്സിലാകുന്ന രീതിയിൽ ചോദിക്കണമെന്ന് ഞാൻ പറഞ്ഞു. എന്താണ് പ്രപഞ്ചത്തിന് മനസ്സിലാകുന്ന ഭാഷ? നിങ്ങളുടെ ഉള്ളിൽ നിന്നും പോകുന്ന തരംഗ ദൈർഘ്യങ്ങൾ, വൈബ്രേഷണൽ ഫ്രീക്വൻസികൾ, എനർജികൾ ഈ രൂപത്തിൽ കൊടുത്താൽ മാത്രമേ പ്രപഞ്ചത്തിന് എന്ത് മനസ്സിലാവുള്ളൂ? ഇന്നതാണ് ഇയാൾക്ക് വേണ്ടത് എന്ന് മനസ്സിലാവുള്ളൂ. അപ്പം അതെങ്ങനെ കൊടുക്കാം? ഇപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് കുറച്ച് ഒരു ഉദാഹരണം പറയാം, സിമ്പിൾ. നിങ്ങൾ കുറച്ച് ധനം അല്ലെങ്കിൽ സമ്പത്താണ് വേണ്ടതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു വെക്കുക. അപ്പോൾ നിങ്ങളിങ്ങനെ വെറുതെ ആ എനിക്ക് കുറച്ച് പണം ലഭിക്കുന്നു, അല്ലെങ്കിൽ പണം ലഭിച്ചാൽ ഇന്നതൊക്കെ ആയിരിക്കും, ഇങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? ഇങ്ങനെ മാത്രം ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? നിങ്ങൾക്ക് പണം ലഭിക്കുമ്പോൾ ഓൾറെഡി നിങ്ങൾക്കത് ഉണ്ട് ഉള്ളതായി നിങ്ങൾ എന്ത് ചെയ്യുക? ഭാവന ചെയ്തുകൊണ്ട് അതിന് ഫീല് കൊടുക്കുക, അതിനൊരു ഇമോഷൻ കൊടുക്കുക. ഒരു ഫീല് നിങ്ങളുടെ ചിന്തകളിലേക്ക് കടന്നു വരുമ്പം നിങ്ങളുടെ ശരീരവും മനസ്സും തമ്മിലൊരു വൈബ്രേഷൻ ഉണ്ട്. ആ വൈബ്രേഷൻ എനർജി പ്രപഞ്ചത്തിലേക്ക് പോയാൽ മാത്രമേ പ്രപഞ്ചത്തിന് മനസ്സിലാവുകയുള്ളൂ നിങ്ങൾക്ക് ഇന്നതാണ് വേണ്ടത് എന്ന്. അല്ലാതെ നിങ്ങൾ എന്ത് തന്നെ എത്രയൊക്കെ കൊടുത്തിട്ടും മക്കളെ നിങ്ങൾക്കത് മാനിഫെസ്റ്റ് ചെയ്യപ്പെടില്ല. അതിൻ്റെ സൈക്കോളജി ഇതാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിൽ അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുന്നതിൽ എന്തോ ഒരു തകരാറുണ്ട്. ഇനി മുതൽ ഇങ്ങനെ ഫീൽ ചെയ്തുകൊണ്ട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, പ്രാർത്ഥിച്ചു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്കത് ലഭിച്ചിരിക്കും. ലഭിക്കാതെ എവിടെയും പോകില്ല. ഇത് യൂണിവേഴ്സൽ ലോയാണ്, ലോ ഓഫ് അട്രാക്ഷനാണ്. ഇങ്ങനെയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? പ്രപഞ്ചത്തോട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറയേണ്ടത് അല്ലെങ്കിൽ ചോദിക്കേണ്ടത്. നിങ്ങൾ ഫീൽ ചെയ്യുക. വെറുതെ നമ്മളിങ്ങനെ യന്ത്രം പോലെ ഇരുന്ന് പറഞ്ഞ് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്കത് സാധിക്കില്ല. അപ്പോൾ ഫീലിംഗ് is the secret എന്ന് പറഞ്ഞാൽ ഫീലിങ്സിന് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ് ലോ ഓഫ് അട്രാക്ഷൻ ഉള്ളത്. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. വീഡിയോയിൽ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക, എങ്കിലേ പറയുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് മനസ്സിലാവുള്ളൂ. ഇത് പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ കംപ്ലീറ്റ് കേൾക്കില്ല, അപ്പോഴും വേറെ എവിടെയെങ്കിലും ആയിരിക്കും ശ്രദ്ധ. ഒന്നെങ്കിൽ കംപ്ലീറ്റ് കേൾക്കില്ല, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളയും, എന്നിട്ട് വീണ്ടും ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അറ്റ്ലീസ്റ്റ് സ്കിപ്പ് ചെയ്യാതെ കാണൂ. ഓക്കെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം മക്കളെ, നിങ്ങൾ ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചാൽ പ്രപഞ്ചശക്തി നിങ്ങൾക്കത് നിങ്ങളിലേക്ക് എത്തിക്കും. അങ്ങനെ നിങ്ങളെ ആകർഷിച്ചെടുക്കുന്ന നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനെ.
ചോദിക്കേണ്ട രീതി മാറിയാൽ പ്രപഞ്ചശക്തിക്ക് അത് കൺഫ്യൂസ്ഡ് ആവും. അപ്പോൾ പ്രപഞ്ചത്തെ കൺഫ്യൂസ്ഡ് ആക്കാണ്ട് നിങ്ങൾ ചോദിക്കുന്ന രീതിയിൽ വളരെ വ്യക്തമായും കൃത്യമായും ചോദിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് ഇല്ലയെന്ന് വിചാരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കേൾക്കാൻ പറഞ്ഞത്. അപ്പം ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ ഞാൻ ഇടുന്ന അപ്ലോഡ് ചെയ്യുന്ന എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും മറ്റുമൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ twenty one days mind reprogramming course നടന്നുകൊണ്ടിരിക്കുകയാണ്. താല്പര്യമുള്ളവർ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.